വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതികളെ കോടതിയിലേക്ക് എത്തിക്കുന്നതിന്റെ തത്സമയ ദൃശ്യം.
വണ്ടി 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 ഹണി ഹണി വണ്ടി വണ്ടി ചേട്ടാ പിടിച്ച് പിടിച്ച് പിടിച്ച്.
നടിയെ ആക്രമിച്ച കേസിലെ കുറ്റക്കാരൻ കണ്ടെത്തിയ പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കോടതിയിൽ എത്തിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. അല്പസമയത്തിനകം തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. 11 മണിക്ക് തന്നെ കോടതി നടപടികൾ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഈ പ്രോസിക്യൂഷൻ എന്താണ് പറയുന്നത്? ഇവർക്ക് ഉള്ള ശിക്ഷാവിധിയെക്കുറിച്ചുള്ള വാദം നീണ്ടുപോകുമെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് സൂചനയുണ്ടോ?
അജിൻസ്, ഈ അഡ്വക്കേറ്റ് അജയ്കുമാർ രാവിലെ നമ്മളോട് സംസാരിച്ചിരുന്നു. ഈ പ്രോസിക്യൂട്ടർ അജയ്കുമാർ നമ്മളോട് രാവിലെ സംസാരിച്ചിരുന്നു. അപ്പോൾ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കാമെന്നാണ് തന്റെ പ്രതീക്ഷ എന്നാണ് അദ്ദേഹം രാവിലെ
തന്റെ പ്രതീക്ഷ എന്നാണ് അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്ന തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയെന്നാണ് അജയ്കുമാർ പറയുന്നത്. പക്ഷേ അപ്പോഴും അത് കോടതിയിൽ പരിഗണിക്കപ്പെട്ടില്ല. അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് പരിഗണിക്കപ്പെടാതെ പോയെന്ന് തനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും വിധിന്യായം പരിശോധിക്കാതെ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയെന്ന് പറയുന്നതിനോട് സഹതപിക്കാൻ, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിൽ ഉയർന്നു വരുന്നൊരു ആരോപണം പ്രോസിക്യൂഷന് ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കേസിൽ ദിലീപ് പങ്കെടുത്തു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പ്രോസിക്യൂഷൻ അക്കാര്യത്തിൽ പരാജയപ്പെട്ടു എന്ന് തുടങ്ങിയ തരത്തിലുള്ള ഒരു സംസാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വിമർശനങ്ങളും മറ്റും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് അത്തരം ഈ ഒരു പരാമർശം നടത്തുന്നവരോട് തനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. വിധിന്യായം കൃത്യമായി പരിശോധിച്ച ശേഷം ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ അഡ്വക്കേറ്റ് മിനി പറയുന്നത് അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഇന്ന് ശിക്ഷാവിധിന്മേലുള്ള വാദം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് മിനി അഭിഭാഷകരുടെ അതിജീവിതയുടെ അഭിഭാഷകയും പറയുന്നത്. പ്രത്യേകിച്ച് പുറത്തു വരുന്ന വിധി പ്രസ്താവത്തിൽ സുപ്രധാനമായ നിരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഇതിൽ ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നു എന്ന വാദവുമായി ബന്ധപ്പെട്ട പരാമർശവും ഉണ്ടാകും. എന്തായാലും നാമമാത്രമായ ശിക്ഷാവിധി മാത്രമേ പ്രതികൾക്കെതിരെ ഉണ്ടാകൂ എന്നാണ് TB മിനിയും പറയുന്നത്, അഭിഭാഷകയുടെ അതിജീവിത TB മിനിയും പറയുന്നത്. ഏതായാലും ഈ പ്രതികളെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രതികളെ കോടതിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഈ വാഹനത്തിൽ നിന്നും അല്പസമയം മുമ്പ് നമ്മൾ കണ്ടതാണ്, കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ഈ പ്രതികളുമായുള്ള വാഹനം ഈ കോടതിയിലേക്ക് എത്തിയത്. വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയ ശേഷമാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നുള്ള പ്രതികളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏതായാലും ഈ പ്രതികളെ കോടതിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം 10:57 11 മണിക്കാണ് കോടതി നടപടികൾ തുടങ്ങുക. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ കോടതിയിലേക്ക് ജഡ്ജി അടക്കം വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ ശിക്ഷാവിധിയിന്മേലുള്ള വാദം ആരംഭിക്കും. ഈ ശിക്ഷാവിധിയിന്മേലുള്ള വാദം ഒരുപക്ഷെ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഉച്ചവരെ ശിക്ഷാവിധിയിന്മേലുള്ള വാദം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 6 പ്രതികളുണ്ട്. 6 പ്രതികൾക്ക് പറയാനുള്ളത് കോടതി തങ്ങൾ ശിക്ഷയുമായി ബന്ധപ്പെട്ട് ഈ തങ്ങൾക്ക് പറയാനുള്ളത് പ്രതികൾ കോടതിയെ ബോധിപ്പിക്കും. 6 പ്രതികളും ബോധിപ്പിക്കും. അതിനുശേഷമായിരിക്കും ഇതിൽ ശിക്ഷാവിധി എപ്പോൾ അല്ലെങ്കിൽ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം കോടതി പറയുക. ഒരു ഇന്ന് വൈകിട്ട് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും രാവിലെ ഇപ്പോൾ കോടതിയിൽ നടക്കാൻ പോകുന്നത് ശിക്ഷാവിധിയിന്മേലുള്ള വാദമാണ്. അത് അല്പസമയം നീണ്ടു നിൽക്കും. 11 മണിക്ക് തന്നെ കോടതി ആരംഭിക്കും. അതിനുശേഷം കുറച്ചധികം നേരം ശിക്ഷാവിധിയിന്മേലുള്ള വാദം നീണ്ടു നിൽക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നൊരു പക്ഷേ ശിക്ഷ വിധിക്കുകയാണെങ്കിൽ, ഉച്ച കഴിഞ്ഞോ മറ്റോ ശിക്ഷ വിധിക്കുകയാണെങ്കിലാണ് പിന്നീട് ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറെക്കുറെ എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ആ വിധിപ്പകർപ്പ് പുറത്തു വരികയുള്ളൂ. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടോ കൂടി തന്നെ.
നിതിൻ, ഞാൻ ഇതിലേക്ക് വരാം. മുഹമ്മദ് ആഷിഖ് കൂടി ചേരുന്നു. ആഷിഖ്.